നമസ്കാരം. 2022 നവംബറിൽ മംഗളൂരുവിനെ പിടിച്ചുകുലുക്കിയ ഒരു സ്ഫോടനം ഉണ്ടായിരുന്നു. ആ സ്ഫോടനത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോഴും പുറത്തേക്ക് വരുന്നത്. അതായത് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത് പ്രതി മുഹമ്മദ് ഷരീഖാണ്. മംഗളൂരു സ്ഫോടനത്തിന് ഉപയോഗിച്ചത് ഒരു പ്രഷർ കുക്കറായിരുന്നു. ഓട്ടോറിക്ഷ ഉപയോഗിച്ചാണ് ഭീകരാക്രമണം നടത്തുന്നത്. കോയമ്പത്തൂർ സ്ഫോടന കേസിന്റെ പങ്കുള്ള അതേ പ്രതി തന്നെയാണ് മംഗളൂർ സ്ഫോടന കേസിലും പ്രവർത്തിച്ചത്. മംഗളൂർ സിറ്റി പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ നിന്നാണ് ഇഡി കേസെടുത്തത്. തുടർന്ന് ഭീകരാക്രമണം ആണെന്ന് മനസ്സിലായതോടെ എൻഐഎക്ക് കേസ് നൽകുകയായിരുന്നു. അതായത് nia case ഏറ്റെടുക്കുകയായിരുന്നു. അതായത് മംഗളൂരിൽ നടന്നത് ISIS ഭീകരാക്രമണം ആണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ തമിഴ്നാട്, കേരളം, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ വഴി ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടത്തുകയും അതിനെ ഒളിപ്പിക്കുന്നതിന് വേണ്ടി ഭീകരർ മ്യൂൾ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു എന്നാണ് നിലവിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഇഡി നടത്തിയ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ക്രിപ്റ്റോ തട്ടിപ്പ് പുറത്തായത്. കൂടാതെ ഇതിൽ ISI ബന്ധം കണ്ടെത്തിയതോടെ NIAക്ക് കേസ് ഹാൻഡ് ഓവർ ചെയ്യുകയായിരുന്നു. സയ്യദ് യാസിന്റെ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിച്ചിരുന്ന 29,176 രൂപ ഇന്നലെ enforcementdirectorate കണ്ടെത്തിയിരുന്നു. 2022 മംഗളൂരിൽ ഓട്ടോറിക്ഷയിൽ പ്രഷർ കുക്കർ ഉപയോഗിച്ച് നടത്തിയ സ്ഫോടനം പരാജയപ്പെടുകയായിരുന്നു. കാരണം സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടിരുന്ന സ്ഥലം എന്നത് കദ്രി മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്തായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണം പാകിസ്ഥാനിൽ നിന്നുൾപ്പെടെയാണ് അതിന്റെ വേര് എന്ന് മനസ്സിലാക്കിയതോടെ NIAക്ക് കൈമാറുകയായിരുന്നു. ഖിലാഫത്ത്, അതായത് ശരിയത്ത് നിയമം സ്ഥാപിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി പ്രതികളായ ഷാരിഖ്, സയ്യിദ് എന്നിവർ ഒരു ഓൺലൈൻ ഹാൻഡലറുമായി ചേർന്ന് സ്ഫോടനം ആസൂത്രണം ചെയ്തതായി NIAയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഗൂഢാലോചനയുടെ ഭാഗമായി മുഹമ്മദ് ഷാരിഖ് പ്രഷർ കുക്കറിൽ IED തയ്യാറാക്കി സയ്യിദ് യാസിന് സ്ഫോടക വസ്തു നൽകുകയായിരുന്നു. മംഗളൂർ നഗരത്തിൽ തീവ്രവാദ അനുകൂല ചുവരെഴുത്തുകൾക്ക് സംസ്ഥാന പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഷാരിഖ് ആദ്യമായി കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ വരുന്നതും നോട്ടപ്പുള്ളിയാകുന്നതും. ആഗോള ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിനെ പിന്തുണച്ചാണ് അദ്ദേഹം കൂട്ടാളികളും ചുവരെഴുത്ത് നടത്തിയതെന്നാണ് nia കണ്ടെത്തിയത്. ഈ കേസിൽ nia സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത് ബംഗളൂരുവിൽ നടന്ന ഓട്ടോറിക്ഷ സ്ഫോടനം ISISന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നാണ് പറയുന്നത്. ഭീകരത പ്രചരിപ്പിക്കാനും ഇന്ത്യ ഗവൺമെന്റിനെതിരെ യുദ്ധം ചെയ്യാനും ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയാകാനും ലക്ഷ്യമിട്ടുള്ള ഒരു തീവ്രവാദ സംഘടനയാണ് ISIS എന്നാണ് പറയുന്നത്. ISI ഭീകരർക്ക് ക്രിപ്റ്റോ കറൻസികൾ നൽകിയിരുന്ന കേണൽ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയെയും nia കണ്ടെത്തി. കേണൽ എന്ന ISI ഹാൻഡിലറിൽ പ്രധാന പ്രതിയായ മുഹമ്മദ് ഷാരിഖ് ഉൾപ്പെടെയുള്ളവർ വിക്കർ ആപ്പ് ഉപയോഗിച്ചും കൂടാതെ ടെലിഗ്രാം ഉപയോഗിച്ചും ഇംപ്രൊവൈഡഡ് സ്ഫോടക വസ്തു നിർമ്മിക്കാൻ, ബോംബ് നിർമ്മിക്കാൻ ഒരു പരിശീലനം നൽകിയതായും ചില മ്യൂൾ അക്കൗണ്ടുകൾ വഴിയും സയ്യിദ് യാസിനും മുഹമ്മദ് ഷാരിഖും POS, അതായത് പോയിന്റ് ഓഫ് സെയിൽസ് വഴി ഏജന്റുമാർ പണമാക്കി മാറ്റിയ crypto കറൻസികൾ ചില സന്ദർഭങ്ങളിൽ ഫിനോ പേയ്മെന്റ് ബാങ്കിൽ വ്യാജമായി തുറന്ന മ്യൂൾ അക്കൗണ്ടുകൾ വഴിയാണ് പണമായി മാറ്റിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. crypto കറൻസികൾ വഴി ധനസഹായം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ISIS ഭീകര സംഘടനയാണിത്. വിവിധ crypto കറൻസി ഡീലർമാർ മ്യൂൾ അക്കൗണ്ടുകളിൽ 2,86,008 രൂപ നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. POS ഏജന്റുമാരിൽ നിന്ന് 41,680 രൂപ പണമായി പിരിച്ചെടുത്തു. പ്രതികൾ ഈ പണം ഉപയോഗിച്ച് ഓൺലൈനായി വസ്തുക്കൾ വാങ്ങി IED കൂട്ടിച്ചേർക്കാനും മൈസൂർ നഗരത്തിലും മറ്റ് സ്ഥലങ്ങളിലും ഒളിത്താവളങ്ങൾ വാടകയ്ക്കെടുക്കാനും കൂടാതെ തമിഴ്നാട്, കേരളം, കർണാടക എന്നിവിടങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനും ലക്ഷ്യമിട്ടിരുന്നു. ധർമ്മസ്ഥല മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രഷർ കുക്കറിലാണ് ബോംബ് സൂക്ഷിച്ചിരുന്നത്. ബോംബ് ടൈമർ 90 മിനിറ്റിന് പകരം 9 സെക്കൻഡായി സജ്ജീകരിച്ചതിനാൽ അത് ഓട്ടോറിക്ഷയിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതോടെയാണ് ഈ തീവ്രവാദികളുടെ മിഷൻ അവിടെ പാളിയത്. News desk, Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.